Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സാവിത്രി മീനാക്ഷിക്ക് പണി കൊടുത്തെങ്കിലും സാവിത്രിക്കും പണി തിരിച്ചു കിട്ടിയിരുന്നു. തേനീച്ചകളുടെ കുത്തുകൊണ്ട് അവിടെ നിന്നും ഓടിപ്പോവുകയാണ് സാവിത്രി. പിന്നീട് കാണിക്കുന്നത് ചെമ്പകമംഗലം വീട്ടിൽ മീനാക്ഷിക്കും ചില തേനീച്ചകളുടെ കുത്തൊക്കെ കൊണ്ടിരുന്നു. അവിടെ മരുന്നിട്ട് കൊടുക്കുകയാണ് കാർത്തി. മുഖത്തും കയ്യിലുമൊക്കെ തേനീച്ചകൾ കുത്തിയിരുന്നു. ഒരു പുഞ്ചിരിയോടെ കാർത്തി മരുന്നിട്ട് കൊടുക്കുന്നു. മീനാക്ഷി പറയുന്നു, കടന്തല് ഞാൻ എന്നെ തന്നെ ആക്രമിക്കാൻ കാരണം എന്താ? എന്തായാലും കടന്തലുകൾക്ക് വ്യക്തിവൈരാഗ്യം കാണില്ല. പക്ഷേ നിന്നെ കണ്ടപ്പോൾ ലേശം അഹങ്കാരമില്ലേ ഇവൾക്ക് എന്ന ഭാവത്തിൽ ഓടിച്ചിട്ട് കുത്തിയതായിരിക്കാം എന്ന് പറഞ്ഞ് കാർത്തി ചിരിക്കുന്നു. മീനാക്ഷിയും ചിരിക്കുന്നുണ്ട്. ഈ തമാശയൊക്കെ പറയുമ്പോഴേ എ സി പി കാണാൻ കൊള്ളാം, അല്ലാത്ത സമയത്ത് നോക്കുമ്പോഴേ പേടി തോന്നും എന്ന് മീനാക്ഷി പറയുന്നു. അപ്പോഴാണ് കുഞ്ഞ് കരയുന്നത്. കുഞ്ഞ് കരയുന്നു, ഞാൻ എടുക്കട്ടെ എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ കാർത്തി പറയുന്നു, വേണ്ട വേണ്ട, കുഞ്ഞിനെ ഞാൻ എടുത്തോളാം, മീനാക്ഷി ഇവിടെ ഇരുന്നോളൂ. അങ്ങനെ തൊട്ടിലിൽ കിടക്കുന്ന കുഞ്ഞിനെ കാർത്തി തന്നെ എടുക്കുന്നു. കുഞ്ഞിനെ സ്നേഹത്തോടെ ഇങ്ങനെ പാട്ടൊക്കെ പാടിക്കൊടുക്കുകയാണ് കാർത്തി. ഇത് കണ്ട് അതിശയത്തോടെ മീനാക്ഷി കാർത്തിയെ നോക്കുന്നു. ഞാൻ പാട്ട് പാടിയിട്ട് മീ കുഞ്ഞെന്താ ഉറങ്ങാത്തെന്ന് കാർത്തി ചോദിക്കുന്നു. ഇതാണോ പാട്ട്? ഇത് ഏതാണ്ട് മില്ലിൽ മരം മറക്കുന്ന പോലെയുള്ള ശബ്ദം. കാർത്തി പറയുന്നു, മതി കളിയാക്കിയത്, പോലീസുകാരുടെ ഉള്ളിലും സംഗീതജ്ഞനൊക്കെ ഉണ്ട്, അത് മറക്കണ്ട. പിന്നെയും കളിയാക്കി ചിരിക്കുകയാണ് മീനാക്ഷി. കുഞ്ഞിനെ എങ്ങനെയെങ്കിലും സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് കാർത്തി. എന്നാൽ ഇങ്ങ് തന്നെ എന്ന് പറഞ്ഞ് കുഞ്ഞിനെ മീനാക്ഷി വാങ്ങി. അത് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കാർത്തി. അങ്ങനെ കുഞ്ഞ് കരച്ചിൽ നിർത്തിയപ്പോൾ മീനാക്ഷി കാർത്തിയോട് പറയുന്നുണ്ട്, കണ്ടോ അമ്മ എടുത്തപ്പോ കുഞ്ഞിന്റെ കരച്ചിൽ മാറിയത് കണ്ടോ? അമ്മ എടുത്താ എന്റെ പൊന്നുമോള് കരച്ചിൽ നിർത്തും എന്നൊക്കെ പറയുന്നു. കണ്ടോടാ അമ്മയുടെ കവിളത്തിട്ട് കുളവി കുത്തിയത് കണ്ടോ? അമ്മയ്ക്കിട്ട് ഒത്തിരി കുത്തി ആ കാട്ട് കടന്തലുകള്. അവിടേക്ക് മോളുടെ അച്ഛൻ മരുന്ന് പുരട്ടി തന്നത് കണ്ടോ? മോളുടെ അച്ഛൻ ചില സമയത്ത് കടുവയുടെ സ്വഭാവമാണെങ്കിലും മനസ്സ് വെറും പനിനീർ പൂവാ, ഒരു പാവം ക്രൂരനാണ് എ സി പി. അതൊക്കെ കേട്ടൊരു പുഞ്ചിരിയോടെ മീനാക്ഷി ഇങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു കാർത്തി. എന്താ ഇങ്ങനെ നോക്കുന്നത് എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ കാർത്തി മീനാക്ഷിയുടെ അരികിലേക്ക് വന്നിട്ട് കുഞ്ഞിന്റെ തലയിൽ ഇങ്ങനെ തലോടുന്നുണ്ട്. എന്നിട്ട് കുഞ്ഞിന് ഒരു ചുംബനം കൊടുത്തു. എന്നിട്ട് കാർത്തി അവിടെ നിന്ന് പോയി. പിന്നീട് കാണിക്കുന്നത് മുറ്റത്ത് അടുപ്പ് കൂട്ടിയിട്ട് ജയറാമൻ ഭക്ഷണം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. അത് കണ്ടുകൊണ്ട് നന്ദിനി അവിടേക്ക് വരുന്നു. ഒരു കൈയിൽ ബാൻഡേജ് ചുറ്റിയിട്ടും മറു കൈ കൊണ്ട് എങ്ങനെയെങ്കിലും ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ് ജയറാം. ഈ ജയേട്ടൻ എന്താ ഈ കാണിക്കുന്നത്? അരിയോ മറ്റോ വേവിക്കുകയാണല്ലോ, ഇത് എന്ത് കാര്യത്തിനാ എന്നൊക്കെ നന്ദിനി വിചാരിക്കുന്നുണ്ട്. എന്നാൽ അരി വെന്ത് കഴിഞ്ഞു, പക്ഷേ ഊറ്റാൻ മാത്രം കഴിയുന്നില്ല. ഇവനെ എങ്ങനെയാ ഒന്ന് ഊറ്റിയെടുക്കുന്നത്? ഞാനിപ്പോ ഒറ്റക്കൈനാണല്ലോ എന്നൊക്കെ ജയറാമൻ വിചാരിക്കുന്നു. എന്നാലും ആ ഒറ്റക്കൈ കൊണ്ട് ഊറ്റാൻ ശ്രമിക്കുന്നു, പക്ഷേ പറ്റുന്നില്ല. ജേട്ടാ അത് താഴെ വെച്ചേ മാറിയേ, ഞാൻ ചെയ്യാമെന്ന് നന്ദിനി അങ്ങനെ പെട്ടെന്ന് ആ നന്ദിനി അത് ഊറ്റിക്കൊടുക്കുന്നു. എന്നിട്ട് പറയുന്നു, ഒരു കൈ കെട്ടി വെച്ചിരിക്കുക, അത് വയ്യാത്ത കയ്യുവാ. ഒറ്റ കൈ കൊണ്ട് ഇങ്ങനെയൊന്നും ചെയ്യരുത്, തിളച്ച കഞ്ഞിയാണ്, അത് മേത്തോട്ടെങ്ങാനും വീണാലോ? ഈ ഒരു കൈ മാത്രം വെച്ച് ഇത്തരം റിസ്ക്കുള്ള പരിപാടിയൊന്നും ചെയ്യരുത്. യഥാസമയം ആഹാരം എത്തിക്കുന്നുണ്ടല്ലോ, പിന്നെന്താ ഈ വേണ്ടാത്ത പണി ചെയ്തത്? ഇത് കേട്ട് ജയറാമൻ പറയുന്നു, കഴിവതും മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ ജീവിക്കാനാ, അതാണ് ഇനി എൻ്റെ ആഗ്രഹം. ഒരാൾക്ക് മൂന്നു നേരം ആഹാരം കൊടുത്തു വിടുന്നത് എനിക്കൊരു ബുദ്ധിമുട്ടല്ല. അതിഥികൾ വന്ന് താമസിച്ചാലും ചെമ്പകമംഗലത്ത് ഇത് പതിവുള്ളതാണെന്ന് എന്നെ നന്ദിനി പറഞ്ഞപ്പോൾ ജയറാമൻ പറയുന്നു, ഇവിടുത്തെ മൂത്ത മകനായിട്ട് ഞാൻ ജനിച്ചെങ്കിലും ഇപ്പോൾ ഇവിടുത്തെ അതിഥിയല്ലേ ഞാൻ. അത് വിധിയായി പോയതിന് ഞാൻ നിരപരാധിയാണെന്ന് പറഞ്ഞ് നന്ദിനി പോകാൻ തുടങ്ങിയപ്പോൾ ദേവി എന്ന് ജയറാമൻ വിളിച്ചു. പിന്നെയും നന്ദിനി തിരിഞ്ഞു നിന്നു. പരോള് തീരാൻ ഇനി കുറച്ച് ദിവസങ്ങൾ കൂടി മാത്രം. പക്ഷേ ഈ ദിവസങ്ങളിൽ ഞാൻ അനുഭവിച്ച സന്തോഷം ചെറുതല്ല. മരുഭൂമിയിൽ ഉരുകിയ മനുഷ്യന് മരുപ്പച്ച കണ്ടാലുള്ള സന്തോഷം ഉണ്ടല്ലോ. ഇതെന്തായാലും പിറന്ന വീടല്ലേ. ജയറാമൻ പറയുന്നു, എത്ര നാളുകൾക്ക് ശേഷമാണ് ദേവിയുടെ കൈകൊണ്ടുണ്ടാക്കിയ ആഹാരം ഞാൻ കഴിക്കുന്നത്. ഈ സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ. ഇത് കേട്ട് നന്ദിനി പറയുന്നു, എൻ്റെ ജീവൻ രക്ഷിച്ച ആളല്ലേ ജയേട്ടൻ. ഒരു അപകട മരത്തി മരണത്തിൽ നിന്ന് എന്നെ രക്ഷിച്ച ആളോട് എനിക്ക് നന്ദിയും കടപ്പാടും ഉണ്ടാവാതിരിക്കുമോ? ഞാൻ കാരണം ആ ജയേട്ടന്റെ കൈ ഇങ്ങനെയായത്, അതിൽ എനിക്കുള്ള സങ്കടം ചെറുതല്ല. ജയറാമൻ പറയുന്നു, ദേവി എന്താ ഇങ്ങനെ അതിരിന് അപ്പുറത്ത് നിന്ന് സംസാരിക്കുന്നു? ഞാൻ ദേവിക്ക് അന്യനല്ലല്ലോ. ദേവിക്ക് ആപത്ത് പറ്റിയാൽ രക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം എനിക്കില്ലേ? എനിക്ക് ജയേട്ടനോട് സ്നേഹമുണ്ട്. അത് ഇരിക്കെ പിണ്ടം വെച്ചതായാലും എൻ്റെ അമ്മ പ്രസവിച്ച മകൻ എന്ന നിലയിൽ ഉള്ള സ്നേഹം മാത്രമാണ്. അതായത് ഞാനിപ്പോൾ തരുന്ന ആഹാരത്തിന് രുചിയുണ്ടാകാം, പക്ഷേ അതിൽ ആ പഴയ ദേവിയുടെ സ്നേഹമില്ലെന്ന് പറഞ്ഞ് സങ്കടത്തോടെ നന്ദിനി അവിടെ നിന്ന് പോയി. വീണ്ടും ജയറാമൻ ഒന്ന് ദേവിയെ വിളിച്ചിട്ട് പറയുന്നു, മുള്ളുകൊണ്ട് വേ വേദനിപ്പിക്കുമ്പോഴും മുള്ളുകൊണ്ട് സ്നേഹിക്കാൻ കഴിയുന്ന ഒരാളെ ചില ദിവസങ്ങളായിട്ട് ഞാൻ കാണുന്നു. അത് ഒരു സ്ത്രീയാണ്. അവരുടെ പേരാണ് നന്ദിനി ദേവി. ദേവി എത്ര കുത്തി നോവിച്ചാലും എൻ്റെ ഹൃദയത്തിൽ വേദന വരില്ല. കാരണം എൻ്റെ ഹൃദയം നിറയെ എന്നും ദേവിയായിരുന്നു. ഇത് കേട്ട് ഒന്നും മിണ്ടാതെ നന്ദിനി അവിടെ നിന്ന് പോയി. പിന്നീട് കാണിക്കുന്നത് സ്വാമിനാഥന്റെ വീട്ടിൽ വന്നിരിക്കുകയാണ് വൈശാഖും മൈഥിലിയും. മൈഥിലി വൈശാഖിനോട് പറയുന്നു, എന്താടാ ഇത്, ഇവിടെ നമ്മൾ മാത്രമേ ഉള്ളൂ, ഇവിടെ എന്ത് ഫംഗ്ഷൻ ആണെന്ന് പറഞ്ഞ അയാൾ നമ്മളോട് വരാൻ പറഞ്ഞത്? നീ ഒന്ന് അടങ്ങിയിരിക്കണ്ടേ മൈഥിലി എന്ന് വൈശാഖ്. നിങ്ങളെന്താ ഇരുന്ന് ബോറടിച്ചോ എന്ന് സ്വാമിനാഥൻ ചോദിച്ചപ്പോൾ വൈശാഖ് പറയുന്നു ചിരിച്ചുകൊണ്ട്, ഏയ് ഇല്ല. സ്വാമിനാഥന്റെ അരികിൽ സോഫയിൽ വന്നിരുന്നു. അല്ല, എന്താ രണ്ടുപേർക്കും ഒരു ടെൻഷൻ പോലെ? ഒന്നുമില്ല സാർ. അല്ല സാർ, ബർത്ത്ഡേ അല്ലേ, ഇത്രയും നേരമായിട്ടും വേറെ ഗസ്റ്റുകളെ കാണാനില്ലല്ലോ എന്ന് വൈശാഖ് പറഞ്ഞപ്പോൾ സ്വാമിനാഥൻ പറയുന്നു, ഇവിടെ വേറെ ഗസ്റ്റുകളൊന്നുമില്ല, എൻ്റെ സ്പെഷ്യൽ ഗസ്റ്റുകൾ നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ടെൻഷനോടെ മൈഥിലി വൈശാഖിനെ നോക്കുന്നു. വൈശാഖിനും ചില ടെൻഷനൊക്കെ ഉണ്ട്. അവിചാരിതമായിട്ട് പരിചയപ്പെട്ടതാണെങ്കിലും സ്വാമിനാഥന്റെ ജീവിതത്തിലേക്ക് വന്ന അപൂർവം ചില അതിഥികളാണ് നിങ്ങൾ. ഞാൻ അങ്ങനെ എൻ്റെ ജീവിതത്തിലേക്ക് ആവശ്യമില്ലാതെ അതിഥികളെ അടുപ്പിക്കാറില്ല. പിന്നെ നിങ്ങളെ കണ്ടപ്പോൾ എനിക്കൊരു പ്രത്യേകത തോന്നി.
അങ്ങനെയാ നിങ്ങളെ എൻ്റെ ജീവിതത്തിന്റെ ഭാഗമാക്കാൻ ഞാൻ തീരുമാനിച്ചത്. അല്ല, അതിരിക്കട്ടെ, മൈഥിലി എൻ്റെ അസിസ്റ്റന്റായിട്ട് ജോലി ചെയ്യുന്ന കാര്യം എന്ത് തീരുമാനിച്ചു? ഇത് കേട്ട് ടെൻഷനോടെ മൈഥിലി വൈശാഖിനെ നോക്കുന്നു. വൈശാഖും എന്ത് പറയണമെന്നറിയില്ല. സാർ അത് എന്നൊക്കെ പറഞ്ഞ് വൈശാഖ് ഒരു പരുങ്ങലോടെ നിന്നപ്പോൾ സ്വാമിനാഥൻ ചോദിക്കുന്നു, ഒരു തീരുമാനം ഇതുവരെ എടുത്തില്ലേ? എന്തായാലും അത് പറഞ്ഞോളൂ. അത് മൈഥിലി തന്നെ പറയുന്നു വൈശാഖ് പറയുന്നു. ഇത് കേട്ടതും മൈഥിലി ടെൻഷനോടെ നിൽക്കുന്നുണ്ട്. മൈഥിലി പറയുന്നു സ്വാമിനാഥൻ. മൈഥിലി പറയുന്നു, എനിക്ക് ജോലിക്ക് വരാൻ താല്പര്യമില്ല സാർ. പെട്ടെന്ന് സ്വാമിനാഥന്റെ മുഖം മാറി. അത് ശരി, മൈഥിലിക്ക് കൂട്ടക്കളം സ്വാമിനാഥന്റെ കൂടെ ജോലി ചെയ്യാൻ താല്പര്യമില്ല അല്ലേ? അല്ല, വൈശാഖിന്റെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കുന്നു. അല്ല സാർ, മൈഥിലിക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യത്തിന് ഞാൻ നിർബന്ധിക്കാറില്ലെന്ന് വൈശാഖും പറയുന്നു. അങ്ങനെ ഒരു നിമിഷം ആലോചിച്ച് നിൽക്കുകയാണ് സ്വാമിനാഥൻ. എന്നിട്ട് പറയുന്നു, ശരി, നിങ്ങളുടെ തീരുമാനം അങ്ങനെയാണെങ്കിൽ ആ തീരുമാനത്തിന് നടക്കട്ടെ, ഞാൻ നിർബന്ധിക്കുന്നില്ല. ഇന്നൊരു നല്ല ദിവസമായിരുന്നു എൻ്റെ ബർത്ത്ഡേ. നിങ്ങൾ എന്നെ വല്ലാണ്ട് മൂഡ് ഓഫ് ആക്കി. ഇന്നലെ ഇവിടെ ഫംഗ്ഷൻ ഒന്നും വേണ്ട, നിങ്ങൾക്ക് തിരിച്ചു പോകാം. എന്നെ വിശ്വാസമില്ലാത്തവരെ എനിക്ക് കാണണ്ട, നിങ്ങൾ വേഗം പൊയ്ക്കോളൂ. ഇത് കേട്ട് വൈശാഖ് മൈഥിലെ വിളിച്ചുകൊണ്ട് പോകുന്നു. എന്നാൽ പോ വാതിലിന് പുറത്തേക്ക് ഇറങ്ങാൻ ഇറങ്ങുന്നതിന് മുമ്പേ നിൽക്ക് എന്ന് പെട്ടെന്ന് സ്വാമിനാഥൻ പറഞ്ഞപ്പോൾ ഞെട്ടലോടെ രണ്ടുപേരും തിരിഞ്ഞു നോക്കി. ദേഷ്യത്തോടെ നിൽക്കുകയാണ് മൈഥിലി. എന്താ ചെയ്യുന്നത് അറിയാതെ ടെൻഷനോടെ വൈശാഖും നിൽക്കുന്നു. സ്വാമിനാഥൻ അവരുടെ അടുത്തേക്ക് വന്നു. ദേഷ്യഭാവത്തിൽ രണ്ടുപേരെയും നോക്കുന്നു. മൈഥിലി എങ്ങോട്ടാ കൊണ്ടുപോകുന്നതെന്ന് സ്വാമിനാഥൻ ചോദിക്കുന്നു. ചോദിച്ചത് കേട്ടില്ലേ മൈഥിലി, നീ എങ്ങോട്ടാ കൊണ്ടുപോകുന്നതെന്ന്? സാറേ, ഞങ്ങളുടെ താമസ സ്ഥലത്തേക്ക് എന്ന് വൈശാഖ് പറഞ്ഞപ്പോൾ സ്വാമിനാഥൻ പറയുന്നു, താമസ സ്ഥലത്തേക്ക് നീ പൊക്കോളൂ, മൈഥിലി ഇവിടെ നിൽക്കട്ടെ. സാറത് എന്നൊക്കെ പറഞ്ഞ് ടെൻഷനോടെ വൈശാഖ് നിൽക്കുന്നു. സാറേ, മര്യാദയ്ക്ക് സംസാരിക്കണം, ഇവൾ എന്റെ ഭാര്യയാണെന്ന് വൈശാഖ് പറഞ്ഞപ്പോൾ പൊട്ടിച്ചിരിക്കുകയാണ് സ്വാമിനാഥൻ. ഇവൾ നിന്റെ ഭാര്യയാണെന്ന് ആര് പറഞ്ഞു? ആര് പറഞ്ഞടാ എന്നൊക്കെ സ്വാമിനാഥൻ പറഞ്ഞപ്പോൾ രണ്ടുപേരും വല്ലാത്തൊരു ടെൻഷനോടെ തന്നെ നിൽക്കുന്നുണ്ട്. നീ വികാരം കൊള്ളുവാണോടാ? എന്റെ സ്വഭാവം നിനക്ക് ശരിക്കും അറിയില്ല എന്നെ സ്വാമിനാഥൻ പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ വൈശാഖ് പറയുന്നു, അതെ, നിങ്ങൾ ആരായാലും നിങ്ങളുടെ സ്വഭാവം എന്തായാലും ഞങ്ങൾക്കൊന്നുമില്ല, മിണ്ടരുത് നീ എന്ന് ഉറക്കെ പറയുകയാണ് സ്വാമിനാഥൻ. അകത്ത് ഒരു റിവോൾവർ ഇരിപ്പുണ്ട്, പൊട്ടിച്ച് കളയും നിന്നെ ഞാൻ. ഇത് കേട്ടപ്പോൾ രണ്ടുപേരും ഒന്ന് ഭയന്നു. എന്നിട്ട് സ്വാമിനാഥൻ മൈഥിലി വല്ലാത്തൊരു നോട്ടം. ഇവൾ ഒരു പോലീസ് ഓഫീസറുടെ ഭാര്യയല്ലേ, ഇവളെ തട്ടിക്കൊണ്ടു പോയതല്ലേടാ നീ? ഞാൻ എന്താടാ പൊട്ടനാണെന്ന് നീ വിചാരിച്ചോ? ഞാനൊന്നും അറിയില്ലെന്ന് കരുതിയോ? നീ കള്ളടിച്ച് ഫിറ്റായപ്പോ നീ തന്നെ എന്നോട് പറഞ്ഞതാ ഈ രഹസ്യങ്ങളൊക്കെ എന്നെ സ്വാമിനാഥൻ പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ വൈശാഖിനെ നോക്കുകയാണ് മൈഥിലി. ആ പോലീസ് ഉദ്യോഗസ്ഥൻ കലി കൊണ്ട കാട്ടാളനെ പോലെ നടക്കുകയാണ്. അയാളെ ഈ വിവരം അറിയിച്ചാൽ എന്താ സംഭവിക്കാന്ന് നിനക്കറിയോടാ? അറിയോ എന്നൊക്കെ പിന്നെയും സ്വാമിനാഥൻ പറഞ്ഞപ്പോൾ രണ്ടുപേരും വീണ്ടും ഭയന്ന് നിൽക്കുന്നു.
അവനെ വിളിച്ച് ചൂണ്ടിക്കാണിച്ചു കൊടുത്തിട്ട് എനിക്ക് നിങ്ങളെ ഉപദ്രവിക്കണം എന്നില്ല. പക്ഷേ ഇവൾ മൈഥിലെ ഇന്നത്തേക്ക് ഇവിടെ നിർത്തിയിട്ട് നിങ്ങൾക്ക് പോകാം. എന്തേ? അങ്ങനെയാണെങ്കിൽ വളരെ സ്മൂത്തായിട്ട് കാര്യങ്ങൾ പോകും. ഇല്ലെങ്കിൽ ഞാൻ പോലീസിനെ വിളിക്കും. ഇത് കേട്ട് വൈശാഖിനാണെങ്കിൽ ദേഷ്യം അടക്കാൻ സാധിക്കുന്നില്ല. എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയിൽ നിൽക്കുന്നു. നിങ്ങൾക്ക് ആലോചിച്ച് തീരുമാനമെടുക്കാൻ ഞാനൊരു പത്ത് മിനിറ്റ് സമയം തരാം. തീരുമാനം എനിക്ക് അനുകൂലമല്ലെങ്കിൽ നിങ്ങളെ ഞാൻ പോലീസിൽ ഏൽപ്പിക്കും എന്ന് എന്ന് പറഞ്ഞിട്ട് സ്വാമിനാഥൻ അങ്ങോട്ടേക്ക് മാറി നിൽക്കുന്നുണ്ട്. ദേഷ്യത്തോടെ ഇടയ്ക്കിടയ്ക്ക് വൈശാഖിനെ നോക്കുന്നുണ്ട് മൈഥിലിയും. വൈശാഖം എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.